അതത്ര നിസ്സാര കാര്യമല്ല. പക്ഷേ നമ്മൾ ബ്ലഡി മലയാളീസിന് അതിന്റെ പ്രാധാന്യം അറിയില്ല. ജീവിതം ഒരു ഞാണിന്മേൽ കളിയാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. പക്ഷെ സംഭവിച്ചു കഴിഞ്ഞാ പിന്നെ അയ്യോ പൊത്തോന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മുൻകരുതൽ അതാണ് പ്രധാനം. I mean insurance.
ഇതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യങ്ങളാ. ക്ലാസ് കേൾക്കാനല്ല ഞാൻ വന്നത്. കാശ് എത്ര കിട്ടുമെന്ന് അറിയണം.
അതിപ്പോ പലതരം സ്കീമുകളുണ്ട് മാഡം. മാഡം പ്രിഫർ ചെയ്യുന്നത് ഏതാണെന്നതിനനുസരിച്ചിരിക്കും കിട്ടുന്ന ഫൈനൽ എമൗണ്ട്, പ്രീമിയം തുകയും. ഇതിപ്പോ മറ്റ് കമ്പനികൾ പോലെയല്ല. UK based ആയതുകൊണ്ട് ഹ്യൂജ് എമൗണ്ടിന്റെ സ്കീമുകൾ ധാരാളമുണ്ട്.
എനിക്ക് ഒരു 10 കോടി രൂപ കിട്ടാൻ വകുപ്പുണ്ടോ?
ആ പിന്നെ ഉണ്ടല്ലോ, ഞങ്ങളുടെ ക്യൂൻ വിക്ടോറിയ പോളിസി. അതെടുത്താൽ 10 കോടി രൂപ കിട്ടും.
ആള് മരിച്ചാ പ്രീമിയം അടയ്ക്കാതെ തുക കിട്ടുമോ?
പിന്നെ ആദ്യത്തെ 3 ഗഡു അടയ്ക്കണം.
അതെത്ര രൂപ വരും?
ഒരു 10 ലക്ഷം രൂപ വരും.
ഓ, 10 ലക്ഷം?
പിന്നെ ചുമ്മാതാണോ കമ്പനി 10 കോടി രൂപ തരുന്നത്?
ഈ 3 ഗഡു എന്ന് പറയുമ്പോ എത്ര കാലം എടുക്കും?
എല്ലാ മാസവും ഒരു 5-ാം തീയതിക്ക് മുമ്പ് ക്യാഷ് അടയ്ക്കും.
അതിനുള്ള സമയമൊന്നും ഇല്ല.
അതെന്താ സമയമില്ലാത്തത്? മാഡം എവിടെയെങ്കിലും പോവുകയാണോ?
അല്ല, ഈ പറഞ്ഞ തുക ഒന്നിച്ചു തന്നാ പോരെ?
അയ്യോ, അതെങ്ങനെ ശരിയാവും? കമ്പനി UK-യിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായ നിയമമുണ്ടല്ലോ.
അങ്ങനൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തന്നാ ഞാൻ നിങ്ങൾക്ക് കൈക്കൂലി തരാം.
ഇല്ലീഗലാണ്. എന്നാലും ഞാൻ നോക്കട്ടെ.
ആ, വേഗം നോക്ക്.
ഹലോ, ജെയിംസ് കുണ്ടത്ത് സാറല്ലേ? ആ, ഇത് കേരളത്തിൽ നിന്ന് കോടിപതി കലേഷ് കുമാറാണ്. UK-യിലെ ഞങ്ങളുടെ റീജിയണൽ മാനേജർ സായിപ്പാണ്.
അയാൾക്ക് മലയാളം അറിയാമോ?
പിന്നെ മലയാളം മാത്രമോ, 27 ലാംഗ്വേജ് അറിയാം. വേൾഡ് മുഴുവനുള്ള കമ്പനിയല്ലേ. അപ്പൊ പിന്നെ എല്ലാ ഭാഷയും പഠിക്കണമല്ലോ.
അയാള് എന്ത് പറഞ്ഞു?
ഓക്കെ പറഞ്ഞു. മാഡത്തിന് ഭാഗ്യമുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും അടുത്ത ദിവസം തന്നെ 10 ലക്ഷം രൂപ അടയ്ക്കണം.
പിന്നെ തീർച്ചയായിട്ടും. അപ്പോ 10 കോടി കിട്ടുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ?
പിന്നെ ഒന്നുകിൽ പ്രീമിയം എല്ലാം അടച്ച് കാലാവധി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അടയ്ക്കാൻ പറ്റാത്ത എന്തെങ്കിലും.